മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങൾ, മുതിർന്നവർ, കുടുംബാംഗങ്ങള്, കുഞ്ഞുങ്ങളെ, ഇതാ ഇങ്ങോട്ട് നോക്കിയേ. ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? പുറകിലൊക്കെ എങ്ങനെയുണ്ട്? ഹല്ലേലൂയാ. അത് അട്ടപ്പാടി എത്തി കേട്ടോ. അതാണ് കൂടുതൽ പച്ചപ്പ്. എൻ്റെ പ്രിയപ്പെട്ട സഹോ സുഖമായിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് തൊട്ട് മുമ്പ് തന്നെ പിന്നെ ടോക്കൺ എടുത്തേക്കാണ്. കുർബാന അർപ്പിക്കാൻ പോവാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ പ്രത്യേകം സമർപ്പിച്ചേക്കാം കുർബാനയിൽ കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് അഭിഷേകാഗ്നി ഉണ്ട് കേട്ടോ. വൈകുന്നേരം അഭിഷേകാഗ്നി ഉണ്ട്. ഇന്നത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, മാതൃക വേണമെന്നുള്ളതാണ്. അത് നല്ലൊരു വിഷയമാണ്. എല്ലാവരും കൂടെ കുടുംബസമേതം കേൾക്കണം. വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും കേട്ടോ. നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിച്ചാലോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്, മത്തായി ഇരുപത്തൊന്ന് മുപ്പത്തിയൊന്ന്, Gospel Saint Matthew chapter twenty one verse thirty one. അതിന് തലക്കെട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, ഇവരെന്താണ് ആദ്യം പ്രവേശിക്കാൻ കാരണം? ഹല്ലേലൂയ. ചിലപ്പോൾ നമുക്ക് ഉദാഹരണം യാത്ര പുറപ്പെട്ടു, നമ്മളൊരു ഒരു ഫംഗ്ഷന് പോവാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പ്രാർത്ഥന പോവാം. നമ്മൾ മെയിൻ റോഡിൽ നല്ല നല്ല അടിച്ചു പൊളിച്ച് നല്ല പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഒരുമിച്ച് ഇറങ്ങിയവർ ആദ്യം തന്നെ എത്തി. നമ്മൾ ഹേയ് നിങ്ങളെങ്ങനെ ആദ്യം എത്തിയേ? ഇത് പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പല സ ഹേയ് നമ്മൾ സംഭവമൊക്കെ ശരിയാണ്, നമ്മൾ അവരാദ്യം കയറി, ഇതെങ്ങനെ നിങ്ങളെങ്ങനെ കയറിയത്? നമ്മൾ ചെല്ലുമ്പോൾ അവരതിനകത്ത് ഇരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതുപോലെ ബൈബിളിലൊരു വചനമാണ്. ഈശോ ചോദിക്കുകയാണ്, ഈ രണ്ട് പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു രണ്ടാമൻ. സത് അപ്പൊ ഈശോ പറയുകയാണ്, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുൻപേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. സൂക്ഷിച്ചു വെക്കേണ്ട ഒരു വചനമാണ് കേട്ടോ. സൂക്ഷിച്ചു വെക്കാന്ന് പറഞ്ഞാൽ പൊടി തട്ടാതെയല്ല. അതായത് അതായത് ഈശോ പറയാണ്, നിങ്ങൾക്കറിയാമല്ലോ രണ്ട് മക്കളുടെ ഉപമയാണ്. അപ്പോൾ പിന്നെ ഓരോ കാര്യത്തിനൊക്കെ പോകാൻ വേണ്ടി അപ്പം പറഞ്ഞു, ഒരുത്തൻ പിന്നെ പിന്നെ രണ്ടാമത് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം. രണ്ടാമത് ചെയ്ത കാര്യം എന്താ? അവൻ പോകുകയല്ല എന്ന് പറഞ്ഞു. മറ്റവൻ പോകാമെന്ന് പറഞ്ഞു, പക്ഷെ പോയില്ല. ഇവൻ എന്ത് ചെയ്തു? പോകുകയല്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ എടുത്തടിച്ച മുഖത്തടിച്ചോളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാരമില്ല, തെറ്റിപ്പോയല്ലോ, പശ്ചാത്തപിച്ചവൻ പോയി. എന്നിട്ട് ആ രണ്ട് പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു സംശയമൊന്നുമില്ലല്ലോ, ആരാ കുഞ്ഞുങ്ങളെ? രണ്ടാമൻ അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് എന്താ പറയുക, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഒരു പക്ഷേ നമ്മൾ നമ്മൾ ദൃഷ്ടി വെച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോഴേ, നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പിന്നെ പള്ളിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, പിന്നെ അങ്ങനെ വലിയ വലിയ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ഒരു ചിന്തയിലായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും വേണ്ടാന്നുള്ളതല്ല കേട്ടോ. സംഗതി തല സകല തരികട പരിപാടികൾ കാണിച്ച് സ്വർഗ്ഗത്തിൽ പോകുന്നതല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ ഇതൊക്കെ നമ്മളിങ്ങനെ ഓക്കെ ആയിട്ട് പോകുമ്പോഴും ചെയ്യേണ്ട പല കാര്യങ്ങളും, ബൈബിൾ വചനപ്രകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പോകുന്നുണ്ട്. സിൻ ഹോമിഷൻ എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഈ മറ്റേ കൂട്ടർ അവരൊരു വികാരത്തിൻ്റെ പുറത്ത് ചില സാഹചര്യങ്ങളൊക്കെ പുറത്ത് ചില കാര്യങ്ങളൊക്കെ ദൈവ സാഹചര്യം കൂടെ കണക്കിലെടുക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ലൊരു അനുതാപം കിട്ടി. ഈ അനുതാപം കിട്ടി അവർ ദൈവത്തോട് ബന്ധപ്പെട്ടതും അവര് ദൈവം ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തതും ഈ വിധിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയുകയില്ല. കളിച്ചു പിടിച്ച് ചെല്ലുമ്പോൾ എന്താവും ചെല്ലുമ്പോൾ എന്താവും അവരെല്ലാം സ്വർഗ്ഗത്തിരിക്കും. നമ്മൾ നമ്മളവിടെ കയറുമെന്ന് അറിയാം അല്ലേ? അതുകൊണ്ട് നമുക്കറിയാം ഈ നമുക്ക് ഞാൻ എനിക്ക് സ്വർഗം കിട്ടുകയില്ല എന്നുള്ള ചിന്ത വലിയൊരു വലിയൊരു മാരകഭാവങ്ങൾ പെടുന്ന ഒന്നാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പം അതുകൊണ്ട് അതിന് നമുക്ക് നല്ല വിശ്വാസമാണ്, ഈശോ നമ്മളെ കൊണ്ടുപോയി കരുണ കാണിക്കുന്ന നല്ല വിശ്വാസം ഉറപ്പായിട്ട് നമുക്ക് വേണം. പക്ഷെ അതിനനുസരിച്ചൊരു ഒരു പശ്ചാത്താപം അനുതാപം ഇപ്പം നമ്മൾ ചിന്തിച്ച് നോക്കണം. നമ്മൾ കുട്ടികളെ യുവജനങ്ങളെ ചിന്തിച്ച് നോക്കിയാ അല്ലേ, പപ്പയോടും അമ്മയോടൊക്കെ ചിലപ്പോൾ നമുക്കൊരു ദേഷ്യം വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു പോയി, സാരമില്ല ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തെറ്റിപ്പോയി, പപ്പ മമ്മി എന്നൊക്കെ സോറിയൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു അനുതാപത്തിൻ്റെ പശ്ചാത്താപത്തിൻ്റെ കൃപ വരുമ്പോഴാണ് നമുക്ക് ആദ്യം കയറാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാം ബെസ്റ്റ് ബെസ്റ്റായെന്ന് പറയുന്നത് ഇവിടെ കുറേ കാര്യം ബ്ലോക്കിലാവും, അതല്ലേ? ബ്ലോക്കിലാവുന്നതുകൊണ്ടാണല്ലോ ഈ കൃത്യസമയത്ത് എത്താൻ പറ്റാത്ത അറിയാത്ത ബ്ലോക്കുകൾ പെട്ടു അല്ലേ ലൂയ്യ. നമുക്കൊന്ന് ശ്രദ്ധിക്കാം അല്ലേ? എല്ലാ തരത്തിലുള്ളവരും എല്ലാ ജീവിതാന്തസ്സപ്പെട്ടവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാനടക്കം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ദൈവമേ, അട്ടപ്പാടിയുടെ മണ്ണിൽ നിന്നുകൊണ്ട് കർത്താവായ ദൈവമേ, Sehion ധ്യാന കേന്ദ്രം കർത്താവെ, അതുപോലെ തന്നെ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി, അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ്, അതിൻ്റെ എല്ലാ മാതൃഭവനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ മണ്ണിൽ നിന്നുകൊണ്ട് ദൈവം നേരിട്ട് ഇറങ്ങി വന്നിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഈശോയെ ആശീർവദിക്കുമ്പോൾ കർത്താവ് ഇവരെ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോഴെന്നൊരു അനുഭവം പോലത്തെ ഒരു അനുഭവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വലിയ അനുതാപത്തിൻ്റെ കൃപ, വലിയ പശ്ചാത്താപത്തിൻ്റെ കൃപ, വലിയ ദൈവസ്നേഹത്തിൻ്റെ കൃപ കൊണ്ട് നിറയട്ടെ കർത്താവ്. എൻ്റെ ദൈവം, അനുതാപരഹിതമായ ഹൃദയം കഠിനമായ ക്രോധം സംഭരിച്ചു വെക്കുകയാണല്ലോ. കാരണം മാംസളമായ ഹൃദയം കൊടുക്കണമേ, പശ്ചാത്താപം, അനുതാപം, കുമ്പസാരം എല്ലാം കൃപ കൊടുക്കണേ. എല്ലാ പൈശാചത്തിലും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ഇന്ന് അഭിഷേകാഗ്നി കാണുന്ന നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ, ആഗ്രഹങ്ങൾ, പ്രത്യാശ എല്ലാ ദൈവസ്ഥലം സ്വീകാര്യമാകട്ടെ. എന്തെങ്കിലും അതിന് കുറവുണ്ടെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ അമ്മയെ, യൗസേപ്പിതാവേ ഇടപെടണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.